പ്രിയ ദൈവമക്കളെ, ദൈവത്തിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തെ നിങ്ങൾ ഒരിക്കലും കൈവിടരുത്. വിശ്വാസത്തെ നഷ്ടപ്പെടുത്താനാണ് പിശാച് പല തന്ത്രങ്ങളും മെനയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ടാൽ നമുക്ക് സകലതും നഷ്ടപ്പെടുവാൻ ഇടയായിത്തീരും. നമുക്ക് പിന്നെ അതിൽ നിന്ന് ഒരിക്കലും കര കയറുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് പിശാചിന് വ്യക്തമായി അറിയാവുന്നുള്ള കാര്യമായതുകൊണ്ട് പിശാച് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലുള്ള വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുവാനാണ് നോക്കുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്ക് ദൈവത്തോടുള്ള അതിയായ ആ വിശ്വാസത്തെ ഒരിക്കലും കൈവിടാതെ നിങ്ങൾ കാത്തു പരിപാലിക്കണം. വിശ്വാസത്തിൽ നാം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തന്നെ പലവിധ മാറ്റങ്ങൾ കടന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ വിശ്വാസ പരിശോധനകളും ദൈവം ചെയ്യാറുണ്ട്. വിശ്വാസത്തെ കൈവിട്ട് പിന്മാറ്റ അവസ്ഥയിലേക്ക് പോകുമോ എന്നൊക്കെ നോക്കുന്ന രീതിയിൽ. എന്നാലും വിശ്വാസത്തെ നാം നഷ്ടപ്പെടുത്താതെ, വിശ്വാസത്തെ നാം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവം നമുക്കായി വലിയവ ചെയ്യുമെന്നുള്ള ആ ഉറപ്പ് നമ്മളെ കൈവിട്ട് പോകാതെ. ശോധനകൾ ഇഷ്ടം പോലെ കടന്നു വരും. ശോധനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ഒക്കെ കടന്നു വരും. ഇതുവരെ നമ്മൾ വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ ഇതുവരെയും ഇല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കും. ഇതുവരെയും ഇല്ലാത്ത പലവിധ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ ആ പരിശോധനയെ നാം ജയിക്കുകയാണെങ്കിൽ, ആ പരിശോധനയെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം കൈവിടാതെ ആ വിശ്വാസ പരിശോധനയെ നാം തരണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന മാറ്റങ്ങൾ നമ്മെ തന്നെ, നമ്മെ തന്നെ അതിശയിപ്പിക്കുന്ന നിലയിലേക്കാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും മാറ്റപ്പെടുവാനും എല്ലാവരെ കൊണ്ടും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ദൈവം നമ്മെ പല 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 വിധ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് പിന്നീട് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയ മക്കളെ, ഒരിക്കലും, പ്രിയ ദൈവമക്കളെ, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ കൈവിടരുത്. വിശ്വാസം കൈവിട്ടു പോയാൽ നമ്മുടെ ജീവിതം തന്നെ താറുമാറായി തീരും. പിശാച് ആഗ്രഹിക്കുന്നത് അതാണ്, വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുക. വിശ്വാസത്തെ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മെ തകർക്കുക, നമ്മെ നശിപ്പിക്കുക, നമ്മെ സ്വർഗരാജ്യം കൈവരിക്കാതെ വണ്ണം, നിത്യജീവൻ കൈവരിക്കാതെ വണ്ണം പാതാളത്തിലേക്ക്, ആ അഗാധമായ ആ വൻ തീയിലേക്ക്, ഒരിക്കലും കെടാത്തതായ ആ തീയിലേക്ക് നമ്മെ ഇടുവാനാണ് പിശാച് ആഗ്രഹിക്കുന്നത്. കെടാത്ത തീയിലേക്കാണ് പാപികളായ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത വ്യക്തി ജീവിതങ്ങളെ ന്യായവിധി കഴിയുമ്പോൾ ഇടുന്നത്. ആ കെടാത്ത തീയിലേക്ക് നാം ചെന്നു വീഴാതെ നിത്യജീവൻ അവകാശമാക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം വിശ്വാസത്തെ നഷ്ടപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ മുന്നേറുവാൻ കർത്താവ് നമുക്ക് വലിയവ ചെയ്യും, കർത്താവ് നമ്മെ അനുഗ്രഹിക്കും, കർത്താവ് നമ്മെ ഉയർച്ചയിലെത്തിക്കും എന്നുള്ള ആ ഉറപ്പോടെ നാം നമ്മുടെ ജീവിതത്തെ ഓരോ ദിവസവും ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ പ്രിയ ദൈവമക്കളെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.